മിക്ക ഇന്റർവ്യൂകളിലും, ചില ഇന്റർവ്യൂകളിൽ ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു ഒട്ടുമിക്ക ഇന്റർവ്യൂകളിലും ഇദ്ദേഹം മറച്ചു വെക്കുന്ന ഒരു കാര്യം, ഇദ്ദേഹം ഹ്യൂലറ്റ് പാക്കർഡ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നതെന്നും അവിടെ ഒരു അഞ്ചാം ഗ്രേഡിൽ, അതായത് ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ആ, തൊഴിലാളിയായിരുന്നു എന്നും, അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ വലിയ സാലറി ഹൈക്ക് ഉണ്ടാവുന്നു, അങ്ങനെ അദ്ദേഹം ഫിനാൻഷ്യലി വലിയ സൗണ്ട് ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നുമാണ് അയാൾ അവതരിപ്പിക്കുന്നത്. ആ,
കമനീധരൻ, ശ്രീ സുധാകരൻ രാമന്തളി, സദസ്സിലിരിക്കുന്ന സഹൃദയരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചിരാതിനെക്കുറിച്ച് കുറച്ച് ദിവസമായി കുറച്ച് നാളായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. C J Roy C J Roy എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേഷൻ ഉണ്ട്. ഈ വ്യക്തി ഇന്റർനെറ്റ് കോള് നടത്തിയിട്ടുണ്ട്. ഈ ഇന്റർനെറ്റ് കോൾ എന്താണെന്ന് സംഭവം അറിയാത്തവർക്കും ചുരുക്കി പറഞ്ഞുതരാം. നമ്മൾ ആരെയാണ് വിളിക്കുന്നതെന്നും എന്തിനാണ് വിളിക്കുന്നതെന്നൊന്നും ആർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പൊ അത്രയും രഹസ്യമായിട്ട് internet call C J Roy എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുണ്ട്. സൈബർ സെല്ല് ഇപ്പോ അതിനെ അന്വേഷിക്കുകയാണ്. ആരെയാണ് വിളിച്ചത്, എന്താണ് സംഭവം എന്നൊക്കെ സൈബർ സെല്ല് നല്ല അന്വേഷണത്തിലും കാര്യങ്ങളൊക്കെയാണ്. ഈ Roy എന്ന് പറയുന്ന വ്യക്തി മരണപ്പെടുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഈ കോൾ ചെയ്ത കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ദുബായിൽ നിന്നും നാട്ടിലേക്ക് വന്നു വരുന്നതിന് ആ സമയത്തൊക്കെയാണ് ഇങ്ങനത്തെ കുറെ കോളുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. Roy എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു ഇൻകം ടാക്സ് റെയ്ഡുമായി സംബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതിൽ പേടിയെ തുടർന്നിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യത്തില്ല. ഇത്രയും വലിയ കൊക്കോഡീഷനായ വ്യക്തി വെറും ഒരു ഇൻകം ടാക്സ് റെയ്ഡിന് ഒരിക്കലും പേടിക്കില്ല. അങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം സ്വയം ജീവൻ ഒടുക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നിൽ എന്തോ വലിയ ഒരു സംഭവമുണ്ട്. അതായത് പുറം ലോകം അറിയാൻ പാടില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്കും തന്റെ കുടുംബത്തിനും പിന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ള എന്തോ ഒരു കാര്യം സി ജെ Roy ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. കെ കെ നമ്പൂതിരി എന്ന് പറയുന്ന ആ വ്യക്തിയെ ചതിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയോടൊപ്പം നിന്നിട്ട് ആ വ്യക്തിയെ മലത്തി അടിച്ചുകൊണ്ട് Roy ഇപ്പുറത്ത് മറ്റൊരു സാമ്രാജ്യം കെട്ടിപ്പടർത്തി ഉയർത്തിയെടുത്ത് എന്നാണ് കരക്കമ്പിയിലെ സംസാരം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ, നാട്ടിലെ മലയാളികൾക്ക് അറിയില്ലെങ്കിലും ബാംഗ്ലൂരിലുള്ള മലയാളികൾക്കും അവിടെ ഉള്ളവർക്കും എല്ലാവർക്കും ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പഴയ കെ ജി എഫ് സെറ്റപ്പ് ആയിരുന്നു എന്നുള്ള കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ഒരു ഗോൾഡ് മൈനിങ്ങിന്റെ സംബന്ധമായി ബന്ധപ്പെട്ട് ഒരു I P S ഉദ്യോഗസ്ഥൻ അവിടെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു ദുരൂഹത സാഹചര്യത്തിൽ. അതിന് പിന്നിൽ സി ജെ Roy ആണെന്നുള്ള ആരോപണങ്ങൾ അടക്കം പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും അന്വേഷണങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. അത് അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് തട്ടിയും തടയൊക്കെ നിൽക്കുന്നുണ്ട്. പണം എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് പലതും മൂടി മറയ്ക്കാൻ പറ്റും. പക്ഷേ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും കാട്ടപരാധം കാട്ടിക്കൂട്ടി വച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കർമ്മ എന്ന് പറയുന്ന സാധനം തിരിച്ചടിച്ചിരിക്കും. ഇവിടെ ആരൊക്കെ എന്തൊക്കെ വെട്ടിപ്പും തട്ടിപ്പും നടത്തി എത്ര വലിയ കൊട്ടാരങ്ങൾ പണിത് കയറ്റിയാലും എത്ര അങ്ങ് അങ്ങേ അറ്റം വരെ ഉണ്ടാക്കിയാലും ഒരു ദിവസം ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നത് പോലെ ഇതെല്ലാം തകർന്ന് തരിപ്പണമാകും. നമ്മൾ ഒരാളെ മൂഞ്ചിച്ചുകൊണ്ട് ഒരാളെ ചതിച്ചുകൊണ്ട് എന്തൊക്കെ നേടിയാലും ഇന്നല്ലെങ്കിൽ നാളെ അത് തറപ്പറ്റിയിരിക്കും, അതിലൊരു മാറ്റവുമില്ല.
സി ജെ Roy എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ആളുകൾ ഒരു റോൾ മോഡലായിട്ട് എടുത്തിട്ടുള്ള ആളാണ് അല്ലെ? അതുപോലെ സി ജെ റോയെ പോലെയൊക്കെ ഞങ്ങൾക്കാകണമെന്ന് പറഞ്ഞ് ഇന്നത്തെ യൂത്തിന് അങ്ങനത്തെ ചിന്താഗതി വരെയുണ്ട്. പക്ഷെ അദ്ദേഹം വന്ന വഴികൾ അത്ര നല്ല വഴികളല്ല എന്നുള്ള ന്യൂസുകളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഓരോ ദിവസം ഓരോ ഓരോ കഥകളാണ് വരുന്നത്. ഈ ഇന്റർനെറ്റ് കോൾ നടത്തിയ സംബന്ധമായിട്ട് ആരെയാണ് വിളിച്ചത്, എന്താണ് സംസാരിച്ചതൊന്നും ഒരു പിടിയില്ല. എന്തായാലും വേറെ എവിടെയൊക്കെയുള്ള ആൾക്കാരെയൊക്കെയാണ് ഇന്റർനെറ്റ് കോൾ വഴി കോണ്ടാക്ട് ചെയ്തത്. ഒരു പക്ഷേ ഇവരെല്ലാവരും കൂടിയൊക്കെ ചേർന്ന് എന്തെങ്കിലും പരിപാടികളൊക്കെ കാട്ടി കൂട്ടി കാണും. അത് പുറത്തു വരാൻ പാടില്ല. അത് പുറത്തു വരുമെന്നുള്ള അവസാന ഘട്ടം എത്തിയപ്പോൾ സി ജെ Roy സ്വയം ജീവനൊടുക്കി തീർന്നിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എല്ലാം പുറത്തു വരണം. ഞാനൊരു വോയിസ് ക്ലിപ്പ് കൊടുക്കാം. അതിനു മുന്നേ ഈ കെ കെ നമ്പൂതിരിയുടെ ഭാര്യയുടെ ഒരു പഴയ ഒരു ഇനാഗ്രേഷൻ സെറ്റപ്പിലുള്ള ഒരു വീഡിയോ ഉണ്ട്. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നു, അതിൽ നീ ഇത് കണ്ടായിരുന്നോ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഒരുപാട് പേര് എനിക്ക് ആ വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോ ഇവിടെ ഒന്ന് കൊടുക്കാം.
വേദിയിലിരിക്കുന്ന ശ്രീമതി ഇന്ദിരാ ബാലൻ, ശ്രീദേവി ചേച്ചി, ശ്രീമതി കമല കമല ഉണ്ണികൃഷ്ണൻ, കമനീധരൻ, ശ്രീ സുധാകരൻ രാമന്തളി, സദസ്സിലിരിക്കുന്ന സഹൃദയരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചിരാതിനെക്കുറിച്ച് കുറച്ച് ദിവസമായി കുറച്ച് നാളായിട്ട് ഞാൻ ശ്രീമതി ഇന്ദിരാബാലനുമായിട്ട് സംസാരിച്ചിരുന്നു. ചിരാത് എന്ന് പറയുന്ന പ്രസ്ഥാനം ഡെഫിനറ്റ്ലി ഇന്ന് നമ്മളുടെ കയ്യിൽ നിന്നും സമയം സമയ ദൗർലഭ്യമുള്ള ഈ സമയത്ത് ഓൺലൈൻ മീഡിയയിൽ കൂടി എഴുതുവാനും എഴുത്ത് ഇഷ്ടമുള്ളവർക്ക് അതിനകത്തേക്ക് എഴുതുവാനും അതിനെ വായിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു അവസരം ഒരുക്കി തരികയാണ് ശ്രീമതി ഇന്ദിരാബാലൻ. അത് അതൊരു വളരെ നല്ല സംരംഭമായി എനിക്ക് തോന്നിയിരുന്നു. ആ സമയത്ത് ഞാൻ അവരുമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസ ദിവസങ്ങൾക്ക് ശേഷമാണ് ഗീതാ വില്ലേജുമായി ചേർന്ന് അവർ ഗീതാ വില്ലേജിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെയധികം, അതായത് ഭാരതീയ സംസ്കാരം, ആർഷഭാരത സംസ്കാരത്തിനെ ഇന്നത്തെ വരുന്ന തലമുറയിലേക്ക് പകർത്തി കൊടുക്കുവാനും അതുപോലെ തന്നെ നിർധനരായ കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്കൂളുകൾക്ക് സംഭാവനകൾ നൽകുക, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആക്ച്വലി ആ അങ്ങനെയുള്ള ധർമ്മ പ്രവർത്തികളിൽ ഏർപ്പെടുത്തുക മുതലായ കാര്യങ്ങളാണ് ഗീതാ വില്ലേജിൽ കൂടി അവർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ശ്രീ ഈ ഒരു ട്രിബ്യൂട്ട് ടു സ്വാതി തിരുനാൾ എന്ന് പറയുന്ന പ്രോഗ്രാം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഏതാണ്ട് ഒരു മൂന്ന് മാസം മുമ്പ് ശ്രീമതി ഇന്ദിരാബാലൻ എന്നെ വന്ന് സമീപിച്ച് പറയുകയുണ്ടായി. വളരെയധികം സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഭർത്താവ് ശ്രീ കൃഷ്ണൻ നമ്പൂതിരിയും ഞങ്ങളുടെ ഫാമിലിയും എല്ലാവരും തന്നെ അങ്ങേയറ്റം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു രാജകുടുംബമാണ് തിരുവിതാംകൂർ രാജകുടുംബം. എസ്പെഷ്യലി ശ്രീ ശ്രീ സ്വാതി തിരുനാൾ ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം, അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കാല കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ശ്രീ പത്മനാഭദാസൻ എന്നാണല്ലോ അവരെല്ലാവരും തന്നെ അറിയപ്പെടുന്നത്. തൃപ്പടിദാനത്തിൽ കൂടെ പത്മനാഭദാസന്മാരാക്കി തീർന്ന ആയിത്തീർന്ന നമ്മുടെ രാജാക്കന്മാർ, അവർ കലയ്ക്കും നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിന് തന്നെ വളരെയധികം സംഭാവനകൾ നൽകിയ ഒരു രാജകുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്, ഹിസ്റ്ററിയിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കേരളത്തിൽ അധിഷ്ഠിതമായത്. അതേപോലെ തന്നെ തിരു തിരുവനന്തപുരത്തുള്ള ഇന്നത്തെ മ്യൂസിയം യൂണിവേഴ്സിറ്റി കോളേജായി ഇന്ന് മാറിയ, നേരത്തെ മഹാരാജാസ് കോളേജ് എന്നറിയപ്പെട്ടിരുന്നതായ കോളേജ്, അതേപോലെ court of law, court of justice, code of laws, ഇതെല്ലാം തന്നെ ആസ് എ കിങ് എന്നുള്ള നിലയിൽ അദ്ദേഹം ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ അറിയപ്പെടാത്ത ഹിസ്റ്ററി വശമാണ് ഇതെല്ലാം. അതേപോലെ തന്നെ വളരെയധികം നമുക്കെല്ലാം സുപരിചിതമായ ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവോ എല്ലാവർക്കും സുപരിചിതമായ ഗാനമാണ്. ആ ഗാനം ആ ഇരയിമ്മൻ തമ്പി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ ആസ്ഥാന കവി ആയിരുന്നു. ആ വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ മോഹിനിയാട്ടത്തിൻ്റെ പല പല പദങ്ങളും, അളിവേണി, അലസര പരിതാപം, അതേപോലെ എത്രയെത്ര പദങ്ങൾ, അതേപോലെ മറ്റ് ഇത് മറ്റ് കവി കവിതകൾ അല്ലെങ്കിൽ കൃതികൾ നമ്മൾ പുരന്ദരദാസരെയോ അല്ലെങ്കിൽ ത്യാഗരാജരെയോ ഭാരതിയാരെയോ മറ്റാരെയെങ്കിലും ആക്ച്വലി കരുതുന്നത് പോലെ കേരളത്തിലെ നമുക്ക് മലയാളികൾക്ക് നമ്മുടെ അഭിമാനമാണ് ശ്രീ സ്വാതി തിരുനാൾ. അദ്ദേഹത്തിൻ്റെ കൃപയാ പാലയ, സാരസാക്ഷ പരിപാലയമാം, പിന്നെ ഭാവയാമി, എല്ലാവരും കേട്ടിരിക്കുന്ന വളരെ വളരെ പ്രധാന പ്രധാന കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനുള്ള ഒരു ട്രിബ്യൂട്ടായി ഈ ഒരു അവസരം വിനിയോഗിക്കാൻ ഗീതാ വില്ലേജിനും ചിരാതിനും തോന്നിയത് അങ്ങേയറ്റം ഉചിതമാണ്. ഈ ഒരു സന്ദർഭത്തിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും അതിൽ പങ്കെടുക്കാനും ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഈ അവസരത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെയും എൻ്റെയും അങ്ങേയറ്റത്തെ എല്ലാ ഭാവുകങ്ങളും ഈ സംഘടനയ്ക്ക് നൽകിക്കൊണ്ട് ഈ സംരംഭം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, ഇത് പത്ത് വർഷം മുന്നേ ഉള്ള വീഡിയോ ആണ്. അതായത് പത്ത് വർഷം മുന്നേ നമ്മുടെ കെ കെ നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള അവർ പ്രസംഗിച്ച ഒരു പ്രസംഗമാണ്. ഒരുപാട് പേര് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്, അതിന് അതിലെ ഇത് കണ്ടോ കണ്ടോ എന്ന് വെച്ച് ഞാൻ അതുകൊണ്ട് ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഇതാണ് കെ കെ നമ്പൂതിരിയുടെ വൈഫ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പ്രസംഗം ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഈ കെ കെ നമ്പൂതിരിയുടെ വലം കൈയായിട്ട് നിന്ന വ്യക്തിയായിരുന്നു സി ജെ Roy. എന്നാൽ സി ജെ Roy ഒരു സമയം കഴിഞ്ഞപ്പോൾ തൻ്റെ പേരിൽ സ്വത്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടി. അതുപോലെ കെ കെ നമ്പൂതിരി നമ്പൂതിരിയെ ചതിച്ചുകൊണ്ട് ബാക്കി കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനത്തെ കുറെ ആരോപണങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇതെല്ലാം നല്ല ഒരു പരിപാടി ഈ സി ജെ Roy കാഴ്ച വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഓണറായിട്ടുള്ള കെ കെ നമ്പൂതിരി അത്രയ്ക്കും വിശ്വസിച്ച് ഒരു വിശ്വസ്തനായിട്ട് കൂടെ നിർത്തിയിരുന്നു. എന്നാൽ ഈ റോയിയും ഈ നമ്പൂതിരിയുടെ വൈഫിനെയൊക്കെ ആയിട്ട് റെയ്ഡിലൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്കിന്റെ സത്യാവസ്ഥയൊന്നും ക്ലിയർ ആയിട്ട് അറിയില്ലെങ്കിൽ കൂടി എന്നാലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ പറയുന്നതിലൊക്കെ എന്തോ സത്യമുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അതുപോലെ Roy എന്ന് പറയുന്ന വ്യക്തിയുടെ വളർച്ച അത്ര നിസാരമല്ല. ഇനി ഒരു ദുരൂഹ സാഹചര്യത്തിൽ സ്വയം മരിച്ചതായാലും ജീവൻ ഒടുക്കിയതായാലും അതിന് അതിൻ്റെതായ റീസൺ ഉണ്ടെന്ന് തന്നെയാണ് ഞാനും നിങ്ങളടങ്ങുന്ന ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ വലിയ നന്മ മരം, ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാൾ, പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ റിയൽ ക്യാരക്ടർ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ചില ആൾക്കാരുണ്ട് എന്ത് ഉടായ്പകളും കാണിക്കും, അടിയിൽ കൂടി പല കാര്യങ്ങളും കാണിച്ചിട്ട് ഈ പുറമെ ഒരു ചാരിറ്റി അങ്ങോട്ട് ചെയ്യും, ഒരു വെളുപ്പിക്കൽ, സ്വയം വെളുപ്പിക്കൽ പരിപാടി ചെയ്യും. ചാരിറ്റി ചെയ്ത് നാട്ടുകാരുടെ കണ്ണി പൊടിയിട്ടുകൊണ്ട് അതൊരു ബിസിനസ് തന്ത്രമാക്കി മാറ്റുന്ന ആൾക്കാർ കാണും. അപ്പൊ വേറെ കുറെ പേര് പറയും, ഓ അവൻ അങ്ങനെയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അവൻ ചാരിറ്റി ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയും. നിനക്ക് പറ്റുവോടാ ഒരു കാലി ചായെങ്കിലും വാങ്ങി കൊടുക്കാനെന്ന് കുറെ ആൾക്കാർ പറയും. ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേരെ മൂഞ്ചിച്ചിട്ട് ഇപ്പുറത്തൊരു നല്ല കാര്യം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവും ഇല്ലെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതല്ലേ, അതാണ് അതിന്റെ ശരിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയോ ആൾക്കാരെ മൂഞ്ചിച്ചിട്ട് അല്ലെങ്കിൽ ഒരാളെങ്കിലും മൂഞ്ചിച്ചിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടത്തി ഉയർത്തി എടുത്തിട്ട് ഇപ്പുറത്ത് കുറെ ചാരിറ്റിയും ചെയ്ത് ജനങ്ങളുടെ മനസ്സിൽ നന്മമരം എന്നുള്ളൊരു പേര് വാങ്ങി കൂട്ടിയിട്ട് ഒരു കാര്യം നേടിക്കാനില്ല. എന്തായാലും Roy എന്ന് പറയുന്ന വ്യക്തിയുടെ ഓരോ ചരിത്രങ്ങളും എക്സ്പോസ് ആവുകയാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും പുറം ലോകം അറിയില്ല എന്ന് Roy വിചാരിച്ചിരുന്നെങ്കിൽ അവിടെയാണ് തെറ്റിയത്. സത്യം പറഞ്ഞാൽ മരണപ്പെട്ടതിനെ തുടർന്നിട്ടാണ് പുറം ലോകം ഓരോ നാട്ടിൽ ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനൊരു വോയിസ് ക്ലിപ്പ് ഒന്ന് കൊടുക്കാം, നിങ്ങൾ ഫുള്ളൊന്ന് കേട്ട് നോക്കണം, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി.
മിക്ക ഇന്റർവ്യൂകളിലും, ചില ഇന്റർവ്യൂകളിൽ ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ഒട്ടുമിക്ക ഇന്റർവ്യൂകളിലും ഇദ്ദേഹം മറച്ചു വെക്കുന്ന ഒരു കാര്യം, ഇദ്ദേഹം ഹ്യൂലറ്റ് പാക്കർഡ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നതും അവിടെ ഒരു അഞ്ചാം ഗ്രേഡിൽ, അതായത് ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ആ, തൊഴിലാളിയായിരുന്നു എന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ വലിയ സാലറി ഹൈക്ക് ഉണ്ടാവുന്നു, അങ്ങനെ അദ്ദേഹം ഫിനാൻഷ്യലി വലിയ സൗണ്ട് ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നുമാണ് അയാൾ അവതരിപ്പിക്കുന്നത്. ആ, ഒന്നാമത്തെ കാര്യം ഞാൻ ഗൗതത്തിനോട് പറയാം. ഒന്ന്, ഈ ബാംഗ്ലൂരിലും കേരള ഈ കർണാടകയിലും ഒന്ന് റിയൽ എസ്റ്റേറ്റ് നടന്ന ഒരാൾക്കും ആ, കള്ളപ്പണം ഡീൽ ചെയ്യാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ അസാധ്യമാണ്. ഓക്കെ, അതവിടെ ബ്ര- കൈക്കൂലി കൊടുക്കാതെ അഴിമതി നടത്താതെ നടത്തിക്കൊണ്ടുപോകാൻ അസാധ്യമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ, ഈ അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. അത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. അതായത് ക്രിസ്റ്റൽ എന്ന് പറയുന്നത് കൃഷ്ണൻ നമ്പൂതിരിയുടെ കെ ആർ ഐയും അതുപോലെ അതിലും കൂടി ചേർത്തിട്ടുള്ള ക്രിസ്റ്റൽ ഗ്രൂപ്പിലാണ്. ആ കമ്പനി വലിയ ഗ്രോത്ത് ഉണ്ടാക്കിയിരുന്നു. അതായത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിലായിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. അദ്ദേഹം കെൽട്രോണിലൊരു എഞ്ചിനീയർ ആയിരുന്നു, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു.
വിദേശത്ത് പോയി അവിടെ ജോലി എടുത്ത് കുറേ സമ്പാദിച്ച പണവുമായിട്ട് വന്നിട്ടാണ് ഇവിടെ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങി ഏതാണ്ട് മൂന്നാമത്തെ വർഷം എത്തുമ്പോൾ തന്നെ ഏതാണ്ട് മുന്നൂറ് കോടി രൂപ ടേൺ ഓവറും അഞ്ചാമത്തെ കൊല്ലം എത്തുമ്പോഴേക്കും ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ടേൺ ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ടേൺ ഓവർ ഉണ്ടായിരുന്നതിന്റെ ഇടയ്ക്ക് അവിടെ ജോലിക്കാരനായി ജോയിൻ ചെയ്യുകയാണ് ആര്? ഈ പറയുന്ന സി ജെ Roy. അപ്പോൾ അന്ന് ഡോക്ടർ അല്ല, അന്ന് പുള്ളി വെറും സി ജെ Roy ആണ്. പിന്നെ അവരെ കോൺസുലേറ്റ് ജനറലും ആയിട്ടില്ല. അപ്പോൾ രണ്ടും ഇല്ലാതെ പുള്ളി ജോയിൻ ചെയ്യാണ്. ആ ജോയിൻ ചെയ്തതിന് ശേഷം പുള്ളി പക്ഷേ ഗംഭീരമായ ജോലി ചെയ്തിരുന്നു. ആ ജോലി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വലിയ കമ്പനികളൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആളുകൾ, ഇപ്പോൾ എന്നോടൊക്കെ തന്നെ ചില കമ്പനികളിലെ ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഷെയർ എടുത്ത് നമുക്ക് തരാം, നമുക്ക് ഡയറക്ട് ബോർഡിൽ ഇരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ പ്രശ്നം ചിലപ്പോൾ ആ കമ്പനിക്ക് എന്തെങ്കിലും ലയബിലിറ്റി വന്നാലും നമ്മുടെ തലയിൽ കൂടിയോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിലെങ്കിലും ഞാൻ അങ്ങനെ ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ അത്തരത്തിലൊരു പാർട്ട്ണറായി ജോയിൻ ചെയ്തു.
ചെയ്തു.
ഇനി അതിനുശേഷം ഇത് രണ്ടായിരത്തി അഞ്ചില് അവിടെ ഒരു വില്ല പ്രോജക്ട് ഉണ്ട്. ആദ്യം ഇദ്ദേഹം റിസോർട്ട് മാനേജർ ആയിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ, പിന്നെയാണ് പ്രൊജക്ടിന്റെ മാനേജറായി മാറുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ വിശ്വസിച്ച് നിരവധി കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ Roy ആണ് അവർക്ക് വേണ്ടി സ്ഥലം മേടിക്കുന്ന ലെവലിലേക്ക് എത്തിയിരുന്നു. അതായത് പ്രോപ്പർട്ടികളെല്ലാം മേടിക്കുന്ന എല്ലാം നോക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു. അതിന് പിന്നിലുള്ള കാരണം കുറച്ച് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ലത എന്ന് പറയുന്ന അവിടുത്തെ ഫിനാൻസ് നോക്കുന്നവരായിരുന്നു. അതുപോലെ പ്രൊജക്റ്റും അതുപോലെ തന്നെ ഓപ്പറേഷൻസും മാർക്കറ്റിംഗും ഒക്കെയാണ് ആര് ഈ കൃഷ്ണൻ നമ്പൂതിരി നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇദ്ദേഹം അത് നോക്കാൻ വേണ്ടി വന്നപ്പോൾ അത് കുറച്ചുകൂടി വലിയ അടുപ്പം ഈ ലതാ നമ്പൂതിരിയുമായിട്ടൊക്കെ ഉണ്ടായി,
അതായത് എന്താണ് കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള ലതാ നമ്പൂതിരിയായിട്ട് സി ജെ Royക്ക് നല്ല അടുപ്പമുണ്ടായി
നല്ല അടുപ്പമുണ്ടായി. അപ്പോൾ അടുപ്പമുണ്ടായി എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്, അതായത് ഇവരുടെ ഒരു വില്ല പ്രൊജക്റ്റിലെ ക്ലബ് ഹൗസ് ഉണ്ട്. ആ ക്ലബ് ഹൗസിൽ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അത് അവിടെ അന്നൊരു പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടക്കുമ്പോൾ അതിൽ Roy പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകണ്ട. ആ Roy പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ Roy പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന ഒരാൾ അദ്ദേഹം യഥാർത്ഥത്തിൽ Royനോട് കുറച്ചുകൂടി കാര്യങ്ങൾ, Royനോടല്ല ഈ നമ്പൂതിരിയോട് കുറെ കൂടി കാര്യങ്ങൾ എന്ത് ചെയ്തു അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ജീവിതം തന്നെ തകർന്നു പോകാൻ തക്ക കാര്യങ്ങളാണ് എന്ത് ചെയ്തത് അവതരിപ്പിച്ചത്.
പറഞ്ഞത്
അപ്പോൾ അതിനുശേഷമാണ് Roy അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ Royനെ അവിടെ പുറത്താക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇറങ്ങുന്നത്.
അപ്പോൾ Royനെ പുറത്താ ഇതൊക്കെ നേരത്തെ തന്നെ ബാംഗ്ലൂരിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആരും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അത് പക്ഷേ ഇപ്പോഴാണ് ഇത് പുറത്തു വന്നത്.
ആ പിന്നെ രണ്ടാമത്തെ കാര്യം അങ്ങനെ പുറത്താക്കുന്നത്, അങ്ങനെ പുറത്താക്കിയതിന് ശേഷം ശരിക്കും എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Roy പല ഇന്റർവ്യൂകളിൽ ഇരുന്ന് പറയുന്നത് അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് മിണ്ടാതിരുന്ന പോലെ ഞാൻ പറ്റിച്ചിട്ടില്ല മാത്രമല്ല, Roy പറയുന്നത് ചോദിച്ച എല്ലാം അവർക്ക് കൊടുത്തു എന്നാണ്.
ഞാൻ പറ്റിച്ചിട്ടില്ല
അങ്ങനെ ആരെങ്കിലും കൊടുക്കും? Roy പറയുന്നത് എല്ലാ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അതെല്ലാം അങ്ങോട്ട് എന്ത് ചെയ്തു കൊടുത്തു. അതുകൂടാതെ നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു. അതാണ് ഇനി ഓക്കെ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടാതെ കിടന്ന സ്ഥലങ്ങളാണ് ആറായിരം രൂപ മേടിച്ച സർജാപൂരിലേക്ക് സ്ഥലങ്ങൾ, അത് എന്ത് ചെയ്തു Royക്ക് കൊടുത്തു.
കൊടുത്തു,
അപ്പോൾ Roy അത് മാത്രം മേടിച്ചിട്ട് Roy എന്ത് ചെയ്തു ഇറങ്ങി പോന്നു. കാരണം അതിന് Roy പറയുന്ന ഒരു കാര്യം Royയുടെ ഭാര്യ പറഞ്ഞു നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, കാരണം ലോക്കൽ സപ്പോർട്ട് എല്ലാം Royക്കാണ്, കാരണം Roy ആണ് ഈ കൈക്കൂലി കൊടുക്കൽ എല്ലാ ആളുകളായിട്ട് ഡീൽ ചെയ്യുന്നത്. Roy അത് മാത്രമല്ല ബാംഗ്ലൂർ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ലോക്കൽ സപ്പോർട്ട് പൊളിറ്റീഷ്യൻസ് സപ്പോർട്ട് എല്ലാം നിങ്ങൾക്കാണ്. പുള്ളി നമ്പൂതിരി ത്രീ വീക്കാണ്, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എല്ലാം വളരെ ദാനധർമ്മിഷ്ഠനായിട്ട് എന്ത് ചെയ്തു അദ്ദേഹത്തിന് കൊടുത്തു. അത് ആവശ്യമില്ല, അത് ആരും എടുക്കാതെ കിടന്ന സർജാപൂരിലേക്ക് ലാൻഡ് മാത്രം പുള്ളി എടുത്തു എന്നാണ് പുള്ളി പറയുന്നത്.
അവകാശപ്പെടുന്നു.
പക്ഷേ ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ബിനാമി പേരുകളിലൊക്കെ നിരവധി സ്ഥലങ്ങളിൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വേണ്ടി മേടിക്കാൻ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ അങ്ങനെ കൈക്കലാക്കി വാങ്ങിക്കൂട്ടിയിരുന്നതാണ്.
ഇദ്ദേഹം കൈക്കലാക്കി
ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ നമുക്ക് സഹിക്കാലോ, ഇതൊക്കെ പോട്ടെ നോക്കാം. പക്ഷേ നമ്മൾ ഈ ഓവർ തള്ളു, എനിക്ക് ഞാൻ ഇതിനു മുമ്പ് ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ തള്ളു കേട്ടപ്പോൾ എന്റെ കണ്ണുകളിൽ പോയി. അതെന്ന് വെച്ചാൽ ഇദ്ദേഹം ചോദിച്ചു, അതായത് എത്ര എംപ്ലോയീസിനെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണ്ടാത്ത എംപ്ലോയീസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങ് അത്രക്കൊക്കെ മഹാനാവൂ ഒരാൾ. അപ്പൊ ഓക്കെ പുള്ളി പറഞ്ഞു, നമ്പൂതിരി പറഞ്ഞു എനിക്ക് വേണ്ടാത്ത മുപ്പത്തഞ്ച് എംപ്ലോയീസ് ഉണ്ടെന്ന് പറഞ്ഞു, ബാക്കി എല്ലാ എംപ്ലോയീസിനും എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ടാത്ത മുപ്പത്തഞ്ച് എംപ്ലോയീസുമായിട്ട് പോയാണ് പുള്ളി കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയത്.
തുടങ്ങിയത്.
ഇവിടെ നിർത്തിയില്ല, ഇവിടെ നിർത്തിയില്ല, ഒരു പടി കൂടി കിടന്ന് അടുത്ത ഡയലോഗ്. കൂടാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കയ്യിലെ കാശ് കൊടുത്ത് ഒരു ഈവനിങ് ഒരു പാർട്ടി എല്ലാവരും കൂടി വിളിച്ചു കൂട്ടിയിട്ട് ആ പാർട്ടിയിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞു നിങ്ങൾ ആരും ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വിട്ട് പോകരുതെന്ന് എന്ത് ചെയ്തു.
അതായത് മദർ തെരേസയെക്കാളൊക്കെ വലിയ മഹാനാണ്.
വലിയ നന്മമരമായി
മനസ്സിലായി? ഈ നന്മമരങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ട്, ചില അച്ചായൻ എന്നൊക്കെ പറയുന്ന ആളുണ്ട്, നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട വിഷയമാണ് അടുത്ത്. അപ്പൊ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു പറയുന്നു. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും അവിടെ വെച്ചാൽ ഇന്റർവ്യൂ നിർത്തി. കാരണം പിന്നെ കേൾക്കണ്ടല്ലോ. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ അഞ്ച് ശതമാനമെങ്കിലും സത്യം ഉണ്ടെങ്കിൽ നമ്മൾ കേൾക്കണ്ടായിരുന്നു. അപ്പൊ അത് നിർത്തി. അതിനുശേഷമാണ് ഇപ്പൊ ഈ സംഭവങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത് ഉണ്ടാകുന്നത്.
രൂപപ്പെടുന്നത്
പിന്നെ ഡോക്ടറേറ്റ് മേടിച്ചതാണ്, വിദേശത്ത് പോയി പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം തന്നെ വലിയ മിസ്റ്റേക്കുകളുണ്ട്. മനസ്സിലായി? നമ്മുടെ മാധ്യമങ്ങളാണ്. പിന്നെ മാധ്യമങ്ങൾക്ക് കാശ് കൊടുത്താൽ എന്താണെന്ന് അറിയാമോ?
എന്ന് വരില്ല.
ഇതൊന്നും പുറത്തെന്ത് ചെയ്യൂല, പരസ്യം കൊടുത്തത് പുറത്തുമില്ല. അതേസമയം പാവപ്പെട്ട ഒരുത്തൻ വെരികിനെ വെടിവെച്ച് വന്നാലോ മറ്റേ ഒന്നാം തീയതി വല്ല ലിക്കർ പത്ത് മുപ്പത് മേടിച്ച് വിറ്റാലും ഇവരെന്ത് ചെയ്യും? വലിയ വാർത്ത കൊടുക്കും. അതുകൊണ്ട് ഇവരുടെ വാർത്തയൊന്നും ജനം മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇതാണ് റോയിയുടെ കേസിലുള്ള കാര്യം. കാര്യം ഏതാണ്ട് കേൾക്കുന്ന പ്രേക്ഷകർക്കൊക്കെ വ്യക്തമുണ്ടാവും. ഇനി ഇതിൽ അടുത്ത സംഭവം കൂടി ഉണ്ട്, അതുകൂടി ഗൗതം അറിയണം. അതെന്താണെന്നറിയാമോ? ഈ കമ്പനി പൊളിഞ്ഞു ക്രിസ്റ്റൽ ഗ്രൂപ്പ്. അടുത്ത കൊല്ലം ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഇദ്ദേഹം വലിയ സഹായിച്ചിട്ട് പോകുന്ന കമ്പനിയുടെ തൊട്ടടുത്ത് കൊല്ലത്തെ ടേൺ ഓവർ മുപ്പത്തിരണ്ട് കോടിയാണ്. ഏത് അഞ്ഞൂറ്റി രണ്ട് ഇരുപത് കോടിയിൽ മുപ്പത്തിരണ്ട് കോടി. ഞാൻ ഒരു കാര്യം ഗൗതത്തോട് ക്ഷമ ചോദിക്കാം, ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു ഒരു കാര്യം ഞാൻ ഗൗതത്തോട് പറയാം.
അതായത്
എനിക്കിതെല്ലാം കഴിഞ്ഞ വീഡിയോ എടുക്കുമ്പോൾ അറിയാം. പക്ഷെ ഒരാളുടെ ഒരാൾ മരിച്ചുപോയ മരണപ്പെട്ട ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കണമെന്ന് വെച്ച് ഞാൻ പറയാനില്ല.
അതാണ് താങ്കൾ എനിക്ക് ചില കാര്യങ്ങൾ അറിയാൻ,
അറിയാം, ഞാൻ പറയേണ്ടത് പറഞ്ഞു. എന്നിട്ട് ഗൗതത്തോട് ഞാൻ പറഞ്ഞു ആ വിഷയം ചർച്ച ചെയ്യേണ്ടത് പറഞ്ഞു. മനസ്സിലായോ?
അതായത് ഇത് ശരിക്കും ഞെട്ടിപ്പിക്കുകയാണ്. അഞ്ഞൂറ്റി ഇരുപത് കോടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് കോടിയിലേക്കായിരുന്നു
മുപ്പത്തിരണ്ട് കോടിയിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് കോടിയിലേക്ക് എന്ത് ചെയ്തു? ക്രിസ്റ്റൽ ഗ്രൂപ്പ് മൂക്കുകുത്തി വീണു.
ക്രിസ്റ്റൽ ഗ്രൂപ്പ്.
മൂക്കുകുത്തി വീണു എന്നുള്ളതല്ല, അവരുടെ ഡയറക്ടേഴ്സൊക്കെ ജയിലിൽ പോയി. ഈ ലതയടക്കം ജയിലിൽ കിടന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ കൃഷ്ണൻ നമ്പൂതിരി ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
അതായത് കൃഷ്ണ നമ്പൂതിരിയെ കുത്തുപാള എടുപ്പിച്ചിട്ടാണ് കോൺഫിഡൻസ്
അല്ല, പുള്ളി കുത്തുവാള അടിപ്പിച്ചിട്ടുണ്ടാവില്ല ഗൗതം. കാരണം പുള്ളി എന്ന് പറയുന്നത് മഹാനായ ഒരാളാണ്. നമ്മൾ അങ്ങനെ പറയുന്നത് പുള്ളി എന്ന് പറയുന്നത് മഹാനായ ഒരാളാണ്. പുള്ളി ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആവശ്യമില്ലാത്ത എന്ത് ചെയ്തു, അതായത് മുള്ള് മീൻ നിങ്ങൾ കഴിച്ചിട്ട് നെയ്മീൻ കഴിച്ചിട്ട് മുള്ള് തന്നു പറഞ്ഞാൽ മുള്ളും കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് വിശ്വസിക്കാൻ വേണ്ടി ഈ നാട്ടിലെ ആളുകളുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണം. ഇനി ഞാനൊരു കാര്യം തുറന്നു പറയാം ഗൗതത്തിനോട്. ഞാൻ നാളെ കർണാടകത്തിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയാലും എനിക്ക് പരിപൂർണ്ണമായിട്ടും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രോപ്പർലി ബിസിനസ് നടത്താൻ പറ്റില്ല.
സാധിക്കില്ല.
അങ്ങനെ പറ്റുകയാണെങ്കിൽ ആദ്യത്തെ കൊല്ലം തന്നെ നിലപൊത്തും, എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. മര്യാദക്ക് നമ്മൾ ചെയ്തു, നമ്മൾ ഒരാൾക്ക് കൈക്കൂലി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യും, കൂട്ടും നമ്മൾ അതിനേക്കാൾ വലിയ വൃത്തിയിട്ടാണ്. ഇനി ഗൗതത്തിന് വേറൊരു കാര്യം അറിയാമോ? ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ മരിച്ചിട്ടുണ്ട്, ഡി കെ രവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അതെ,
മനസ്സിലായി? ഈ ഡി കെ രവി എന്ന് പറയുന്ന ആൾ മരിച്ചതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു കോൺഗ്രസിന്റെ എം എൽ എ ഉണ്ട്, അത് മണ്ഡലം ഞാൻ വിട്ടു, ശ്രീ ശ്രീനിവാസൻ എന്ന അയാളുടെ പേര് എന്നാണ് ഓർമ്മ, സബ്ജക്ട് ടു കറക്ഷൻ, ചിലപ്പോൾ അത് തെറ്റായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഇയാളുടെ ഒപ്പം നിന്നിട്ട് നാൽപ്പത്തിയെട്ട് ഏക്കർ ഒരു റിസോർട്ടുമായി ബന്ധപ്പെട്ട്, അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ റിസോർട്ട്, ഈ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു? ക്രിസ്റ്റൽ ഗ്രൂപ്പ് അല്ല, കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട സ്ഥലം കയ്യേറി എന്ന് ഇയാൾ കൃത്യമായി നടപടിയെടുക്കാൻ പോയത്. അയാൾ വളരെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. അയാളുടെ ഫാദർ അയാളുടെ ഫാദർ ഇല്ലോ, അതായത് അമ്മായിയച്ഛനും ബാക്കിയുള്ളവരും കൂടി പ്രസ് മീറ്റ് നടത്തി ഈ പറയുന്ന ഇവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ ആർക്ക്? കോൺഫിഡൻസ് ഗ്രൂപ്പിന്. കൂടാതെ അത് പ്രൊട്ടസ്റ്റ് ചെയ്യാമെന്നുള്ള ആളുകൾ എന്ത് ചെയ്തു? കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ റിസോർട്ട് ആക്രമിച്ചു, കേസുണ്ട്. ഇനി ഇത് കൂടാതെ അവിടുത്തെ ലോക്കലായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്, ആ കോൺഗ്രസ് നേതാവ് ഹനുമന്തപ്പ എന്ന് പറയുന്ന ഒരാൾ, അയാൾ യഥാർത്ഥത്തിൽ ഇതിൽ ഈ റോയ്ക്കൊക്കെ പങ്കുണ്ടെന്ന് പറഞ്ഞു അയാളുടെ മരണത്തിൽ, ഇയാളുടെ മരണത്തിൽ ഇപ്പോഴും സി ബി ഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ.
അതായത് റോയിയുടെ മടിയിൽ കനമുണ്ടായിരുന്നു.
അല്ല, ഇതൊക്കെ ഞാൻ പറയുന്നത് അല്ല, അല്ല ഞാൻ പറഞ്ഞു,
അല്ല, താങ്കൾ പറഞ്ഞു വരുന്നത് അല്ല, താങ്കൾ ഇപ്പൊ ടോട്ടലി പറഞ്ഞു വരുന്നത് ഒരു മഹാ ഒരു ഒരു വെറും പക്ക ഫ്രോഡായിരുന്നു ഈ സി ജെ Roy എന്നല്ലേ?
ഞാൻ ഒരു അല്ല ഞാൻ അങ്ങനെ പറയുന്നില്ല, ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. Roy ഈ പറയുന്ന പോലെ വിശുദ്ധനായ മാലാഖയല്ല എന്നുള്ളത് എന്ത് ചെയ്യണം?
അല്ല, അദ്ദേഹത്തെ അങ്ങനെ ആക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് ഞാനിപ്പോൾ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയല്ല എന്ന് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇവിടെയുള്ള നാട്ടുകാർ മുഴുവൻ ആർക്കെങ്കിലും കുറച്ച് ചാരിറ്റി ചെയ്യുന്നു, കുറച്ച് പണം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ വേറെ വികാരപരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉയർത്തി കാട്ടിക്കൊണ്ട് ഇവരെല്ലാം വളരെ വിശുദ്ധരാണെന്ന് എന്ത് ചെയ്യും വിചാരിക്കും. അങ്ങനെ വിശുദ്ധരായിട്ടുള്ള ഒരാൾക്ക് ഒരു കാര്യം ഞാൻ പറയാം, കർണാടകയെ കുറിച്ച് എന്തെങ്കിലും അറിയുന്ന, ബാംഗ്ലൂരിനെ കുറിച്ച് എ എന്തെങ്കിലും പഠിച്ചിട്ടില്ല, ഇസഡ് വരെ പഠിക്കട്ടെ, ഏതെങ്കിലും അറിയുന്ന ഒരാൾക്ക് അറിയാം അവിടേക്ക് റിയൽ എസ്റ്റേറ്റുമായി ചെല്ലണമെങ്കിൽ നിസാര കളിയൊന്നും നമ്മൾ എന്ത് ചെയ്താൽ പോരാ, അറിഞ്ഞാൽ പോരാ.
കളിച്ചാ പോരാ.
മനസ്സിലായി? എനിക്കവിടെ വളരെ പരിചയമുള്ള ഒരാളുണ്ട്. അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ ചെറിയ ചെറിയ പ്ലോട്ട് മേടിച്ച് റീസെയിൽ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ അവിടെ ഭയങ്കര ഹോൾഡുള്ള ഒരാളാണ്. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു മറ്റേ കൗൺസിലർ പോലെയുള്ള ഒരാളായിരുന്നു. ആ ഹോൾഡുള്ള ആളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവിടെ സ്ഥലം കയ്യേറലും ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളും എല്ലാം എന്താണ് വലിയ പ്രശ്നമാണ്. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ചു, റോയുടെ നാൽപ്പത്തെട്ട് ഏക്കർ കയറിയിട്ടുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനം എടുത്തിട്ടില്ല.
അപ്പൊ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങളും മീഡിയകളും ഒക്കെ എന്ത് ചെയ്തിരുന്നു? മറച്ചു വെച്ചിരുന്നു.
അതായത് താങ്കൾ പറയുന്നത് ഈ നാൽപ്പത്തി എട്ട് ഏക്കർ കയ്യേറിയതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ വന്ന ഉദ്യോഗസ്ഥനെ റോയുടെ ടീം കൊന്നുകളഞ്ഞു എന്നാണോ?
റോയുടെ ടീം കൊന്നു കളഞ്ഞു എന്നുള്ളതാണ് ആരോപണം. കൊന്നു കളഞ്ഞു എന്ന് പറയാൻ നമ്മളാണല്ലോ. കൊന്നു കളഞ്ഞു അല്ലെങ്കിൽ റോയ്ക്ക് ഇതിനകത്ത് ഇയാളുടെ ദുരൂഹമായ മരണത്തിൽ പങ്കുണ്ടെന്നാണ് ഇവിടെ ആരോപണം ഉണ്ടായത്. അല്ലെങ്കിൽ പിന്നെ അയാളുടെ റിസോർട്ട് കയറി കാര്യമില്ലല്ലോ, തല്ലിപ്പൊളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ആരോപണമാണ് ഈ ഡി കെ രവിയുടെ അമ്മായിച്ചൻ ഉന്നയിച്ചത്. അങ്ങനെ ഒരു ആരോപണമാണ് അവിടുത്തെ കോൺഗ്രസ് നേതാവായിട്ടുള്ള അനുബന്ധം ഉന്നയിച്ചത്. അപ്പോഴും പക്ഷേ അവിടുത്തെ കോൺഗ്രസ് എം എൽ എ ആയിട്ടുള്ള ശ്രീനിവാസൻ എന്ന് പറയുന്ന എന്താ ഒരാൾ, അയാൾ ഈ റോയോടൊപ്പം നിൽക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഗൗതത്തിനോട് ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ സർജാപുരൊക്കെ ഞാൻ പോയി ഒരുപാട് തവണ താമസിച്ചിട്ടുണ്ട്, മനസ്സിലായി? ഇപ്പൊ അതെങ്ങനെ ടൗൺ ആയി എന്നുള്ളത് ഇരുപത് കൊല്ലം എന്തായി എന്നുള്ളത് എനിക്ക് എന്ത് ചെയ്യാം, ഏതാണ്ടൊക്കെ ഒരു ധാരണ എനിക്കുണ്ട്. ഞാനൊരു മാസത്തിൽ ഒരു നാലഞ്ച് ദിവസം മിക്കവാറും പോകാറുള്ള സ്ഥലങ്ങളിലൊന്നായിരുന്നു നേരത്തെ. ഇപ്പൊ കുറച്ച് കുറവാണ്, പക്ഷേ എങ്കിലും എന്ത് ചെയ്യാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മാസവും ഞാൻ എന്ത് ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്ന ഒറ്റ കാര്യമുള്ളൂ. ഈ പറയുന്ന നമ്മൾ ഓക്കെ ഇത് Roy തെറ്റുകാരാണോ അല്ലെന്നൊന്നും പറയാൻ നമ്മളാളല്ല, Roy ഫ്രോഡാണെന്നും ഗൗതം പറഞ്ഞില്ല പറയുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഈ Roy എന്ന് പറയുന്നത് മറ്റേ നന്മ നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളത് എന്ത് ചെയ്യുന്നു.
അല്ല, പക്ഷെ താങ്കൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും താങ്കൾ പറഞ്ഞു വരുന്നത് Roy ഫ്രോഡാണെന്ന് തന്നെയാണ്.
അല്ല, അതൊക്കെ താങ്കൾ ഈ പറയുന്ന ബാക്കിയുള്ളവരെ എടുത്തോട്ടെ, ഞാൻ എന്ത് ചെയ്യുന്നില്ല പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു Roy മറ്റേ വിശുദ്ധനാക്കുകയും വളരെ ഈ നമ്മുടെ നാട്ടിലൊരു വലിയ കുഴപ്പമുണ്ടാണ്. നമ്മുടെ നാട്ടിൽ നാല് റീലും മറ്റേ ആള് ഈ മാധ്യമങ്ങളുടെ പുകഴ്ത്തലും കേട്ടെന്ത്
അതെ, അല്ല, എനിക്ക് ഈ റോയുടെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ എന്താണ് ഈ ബുഗാർഡിയിലും ലംബോർഗിനിയിലൊക്കെ വന്നിട്ട് പുള്ളി റീൽസിന്റെ മുമ്പിലൊക്കെ നിന്നിട്ട് എന്തൊക്കെ ഇങ്ങനെ കാണിക്കും, ഹലോ ഓൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്.
ഇതിലെ ഗൗതം അറിയേണ്ടത്. ഇപ്പൊ നമുക്ക് അത് അടുത്ത തവണ ചർച്ച ചെയ്യണം, വേണമെങ്കിൽ ഇതിപ്പോൾ ചർച്ച ചെയ്യണം. ഇപ്പൊ ഒരു ജ്വല്ലറി, അതായത് ഈ പറയുന്ന പഴയ സ്വർണം ഏറ്റെടുത്ത് വിൽക്കുന്ന ഒരു പുള്ളിയുണ്ട്. അപ്പൊ ആ പുള്ളിയുടെ കുറെ റീലുകൾ ഇപ്പോൾ ഫേമസ് ആയിട്ടുണ്ട്. ഓക്കെ, ആ പുള്ളി പറയുന്ന ഒരു വാചകമുണ്ട്, അതായത് ഒരാൾക്ക് കൊണ്ടുപോയിട്ട് ഒരു ജപ്തി ഭീഷണി നേരിടുന്ന ഒരു വീട്ടുകാർ കൊണ്ടുപോയിട്ട് രണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെക്ക് കൊടുക്കുകയാണ്. അപ്പൊ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെക്ക് കൊടുത്തിട്ട് ഇയാൾ പറയുന്ന വാചകം എന്താ അറിയാമോ? പേരൊക്കെ വേണമെങ്കിൽ ഞാൻ പറയട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇപ്പൊ പറയുന്ന വാചകം എന്ന് വെച്ചാൽ, എടാ ഇതുകൊണ്ട് ബാങ്കുകാരുടെ മുമ്പിൽ അങ്ങോട്ട് മുഖത്തേക്ക് എറിഞ്ഞിട്ട് കൊടുത്തിട്ട് പറയടാ അച്ചായൻ നന്നാന്ന് പറയണത്. ഓക്കെ, അന്നേരം അടുത്ത റീൽ അങ്ങോട്ട് ഞെട്ടിപ്പോയി. ഈ അച്ചായൻ ആരായിച്ചാണെന്ന് പോലും അറിയോ? ദൈവം അയച്ചാണ്. ഇങ്ങനെ സ്വയം എന്ത് ചെയ്യുക, പൊക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ നമ്മുടെ ആളുകൾ എന്ത് ചെയ്തോളൂ, വീണു പോകും.
വീണു.
പ്രത്യേകിച്ചും നാളെ ഏതെങ്കിലും ചാനലുകൾ കൂടി ഇതങ്ങനെ പറയണമെങ്കിൽ അവൻ എന്ത് ചെയ്യും, വീഴും. നേരെ തിരിച്ച് ഏതെങ്കിലും ചാനലുകളും പാത്രങ്ങളൊക്കെ വാർത്ത കൊടുക്കുകയാണെങ്കിൽ ഒരു വലിയ സാമ്പത്തികം ഇല്ലാത്തവരാണെന്ന് വെച്ചോ, അവനെതിരെ ഒരു വാർത്ത കൊടുത്താൽ അവന്റെ ജീവിതം തീർന്നു. കാരണം പിന്നെ തൊട്ടടുത്തുള്ള ഒരാൾ പോലും അവനെ കണ്ടാൽ വെള്ളം പോലും കൊടുക്കൂല.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എവിടെയാണ് ഇപ്പം ഈ നമ്പൂതിരി?
അറിയില്ല, അല്ല അറിയില്ല.
അയാൾ കൊല്ലപ്പെട്ടോ?
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളുണ്ടാവും, ആ നടപടിക്രമങ്ങളൊക്കെ നേരിടേണ്ടി വരും.
അല്ലെങ്കിൽ
അതുകൊണ്ട് അദ്ദേഹം എവിടെയാണെന്നുള്ളത് ആർക്കും എന്ത് ചെയ്യില്ല, അറിയില്ല എന്നുള്ളതാണ് എന്റെ എന്റെ ബോധ്യം. ആർക്കും അറിയില്ല.
അല്ല, ഈ ലതാ നമ്പൂതിരിയുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ അത് താങ്കൾ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ല. ലതാ നമ്പൂതിരി റോയുടെ കൂടെ പോയിരുന്നു എന്നും അങ്ങനത്തെ ഒരു വാദം വരുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു സത്യം?
അല്ല, അതൊന്നും നമ്മൾ അതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം നമ്മുടെ ഒരു മാറ്റർ ഓഫ് the ഫാക്ടിൽ അതൊന്നും പെടുന്ന ഒരു കാര്യമല്ല.
അല്ല അല്ല നമ്പൂതിരി അല്ല ഞാൻ പറയുന്നത് നമ്പൂതിരിയെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വഞ്ചനയാവുമല്ലോ.
അതുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. അല്ല, നമ്പൂതിരി അവർ വഞ്ചിച്ചോ, അവരെ നമ്പൂ അവരെ നമ്പൂതിരി വഞ്ചിച്ചോ, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ച് എന്ത് ചെയ്യുക, നമ്മൾ നിർത്തുക. നമ്മൾ ആവശ്യമില്ലാത്ത കാരണം എന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ ഒരു പൊതുസമൂഹത്തിന് എന്തെങ്കിലും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളതോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചർച്ച ചെയ്താൽ മതിയല്ലോ. അതിനപ്പുറത്തേക്കുള്ള ചർച്ച ചെയ്യേണ്ട. ഇനി ഗൗതത്തിനോട് ഞാൻ പറയാം, ഇതിനും അപ്പുറത്തുള്ള നിരവധി കാര്യങ്ങൾ വസ്തുതകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്,
പക്ഷേ അത് നമ്മൾ ഒരു പൊതുമധ്യത്തിൽ ഞാൻ ഒരു വ്യക്തിയോട് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ എടുത്തപ്പോൾ ഗൗതത്തിനോട് അവിടെ വെച്ച് നിർത്തി, ക്രിസ്ത്യൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് നിർത്തിയ. പിന്നെ ഇപ്പോൾ ഇത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിരവധി ആളുകൾ വരുന്നുണ്ട്, അതിലുള്ളതും ഇല്ലാത്തതും വരുന്നുണ്ട്, ഉള്ളതും ഇല്ലാത്തതൊക്കെ വരുന്നുണ്ട്.
ഇത് വരുന്നുണ്ട്, ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇതിന് അൾട്ടിമേറ്റ് അവസാനം പറഞ്ഞു നോക്കേണ്ട ഒരു കാര്യമുള്ളൂ, ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകർന്നടിയുകയും അവർക്കെതിരെ നിരവധി കേസുകൾ വരികയും അവർ ജയിലിൽ പോവുകയും അവർ ഈ പറയുന്ന ഒന്നുമല്ലാതായി തീരുകയും ചെയ്തു എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്.
അതിന്റെ കാരണക്കാരൻ സി ജെ Roy ആണെന്ന് പറയുന്നത് തെറ്റില്ല.
ആ അതിന്റെ കാരണം അതിന്റെ കാരണക്കാരൻ സി ജെ Roy ആണെന്നാണ് കുറേയധികം ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിൽ മറ്റേ ഈ ഇദ്ദേഹം ഇത് മറച്ചു വെക്കുകയും എന്റെ ഹ്യൂലറ്റ് പാക്കർഡിലെ ജോലി കൊണ്ടാണ് ഇതൊക്കെ സമ്പാദിച്ചതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് ഗൗതത്തിന് തോന്നുന്നുണ്ടോ? ഗൗതത്തിന് അറിയാമെന്നറിയില്ല. ഇപ്പൊ ഇവിടെ ഇൻഫോസിസിലോ അല്ലെങ്കിൽ പറഞ്ഞ ടി സി എസിലോ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പത്ത് കോടി രൂപ വാർഷിക ശമ്പളം മേടിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ശമ്പളമൊന്നും ഹ്യൂലറ്റ് പാക്കർഡിൽ മേടിച്ചുകൊണ്ടിരുന്ന ഒരാളല്ല Roy, മനസ്സിലായി? പിന്നെ Roy ബിൽഡ് ചെയ്ത്
അല്ല, അതിൽ Roy ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഇൻക്രിമെന്റ് ഈ എച്ച് പിയിൽ നിന്ന് ഉണ്ടാവാറുണ്ട്.
അല്ല, എനിക്ക് പറയാവുന്ന ആളുകൾ ഇപ്പൊ ഗൂഗിളിന്റെ സിഇഒ ആയിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ സുന്ദരരാജൻ പിടിച്ച് കിട്ടുന്ന രണ്ടായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ് വർഷം. ജനത്തിന് പറഞ്ഞത് ഞെട്ടിപ്പോകും. അപ്പൊ അത്തരത്തിലൊക്കെ ശമ്പളം കിട്ടുന്ന ആളുകളുണ്ട്. പക്ഷേ അത്രയൊന്നും ശമ്പളം കിട്ടിയ ഒരാളല്ല ആര് ഈ പറയുന്ന Roy എന്ന് പറയുന്നത്, മനസ്സിലായി? ഇപ്പൊ ഈ കഴിഞ്ഞ തവണ തന്നെ ടി സി എസിന്റെ ഹെഡിന് അവർ ബോണസ് കൊടുത്തേക്കുന്നത് ഒരു കൊല്ലത്തെ പത്ത് കോടി രൂപയാണ്. പറഞ്ഞ ജനത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള ജോലികളൊക്കെ ഉണ്ട്. പക്ഷേ Roy ഒന്നും അത്തരത്തിലുള്ള ജോലി എടുത്ത ഒരാളല്ല, ആ ജോലി കൊണ്ട് സമ്പാദിച്ചതുമല്ല. അതുകൊണ്ട് ചില ആളുകൾ പറയും ജോലി കൊണ്ട് അങ്ങനെ സമ്പാദിക്കാൻ പറ്റില്ല, അത് തെറ്റാണ് കേട്ടോ. ജോലി കൊണ്ട് സമ്പാദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അത് വേറെ. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം Roy ഒന്നും അങ്ങനെയുള്ള ജോലി എടുത്ത ഒരാളല്ല. പിന്നെ റോയിയുടെ കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ ഫണ്ടിന്റെ ഉറവിടം കാണിക്കാൻ കഴിയില്ല എന്നുള്ളത് റോയ്ക്ക് നൂറ് ശതമാനം ഉറപ്പായും.
ഉറപ്പായിരുന്നു.
ഇപ്പൊ ഡെക്കാൻ ഹെറാൾഡിലോ ഡെക്കാൻ ക്രോണിക്കിലായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വന്നിട്ടുണ്ട്. അതായത് കർണാടകയിലെ തന്നെ ചില പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരുടെ, പ്രത്യേകിച്ചും കോൺഗ്രസ് റിലേറ്റഡ് ആയിട്ടുള്ള നേതാക്കന്മാരുടെ ഫണ്ടുകൾ വൈറ്റ് ആക്കുന്നതിലും ബ്ലാക്ക് ആക്കുന്നതിലും ഒക്കെ തന്നെ എന്ത് ചെയ്തിരുന്നു, റോയ്ക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുപോലെയാണ് പ്രധാനപ്പെട്ട വിഷയം ഞാൻ വിചാരിക്കുന്നില്ല. പ്രധാനപ്പെട്ട വിഷയം ഓവർസീസ് ഫണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അത് വിദേശത്ത് നിന്ന് ഫണ്ടുകൾ എന്ത് ചെയ്താണ് ഇങ്ങോട്ട്, ആ വിദേശത്ത് നിന്ന് ഫണ്ടുകൾ എന്ത് ചെയ്താണ്, പ്രത്യേകിച്ച് ദുബായിൽ നിന്നുള്ള ഫണ്ടുകൾ ഇങ്ങോട്ട് വന്നതാണ്.
വിദേശത്ത് നിന്ന്
ആ ഫണ്ടുകൾ വന്നതിന് ഒരു കാരണവശാലും കൃത്യമായിട്ടുള്ളൊരു സോഴ്സോ കൃത്യമായിട്ടുള്ള കാര്യമോ എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങിയിട്ട് മാസങ്ങളായിരുന്നു.
പിന്നിലപ്പം എന്താണ് രാജ്യാന്തര വിഷയം ഉണ്ടെങ്കിൽ റോൾ ഉണ്ടാവും.
രാജ്യാന്തര വിഷയം ഉള്ളതുകൊണ്ടാണല്ലോ ഗൗതം ഇതെന്ത് ചെയ്തു, അല്ലെങ്കിൽ ഒരാൾ സ്വയം വെടിവെച്ച് എന്ത് ചെയ്യേണ്ട കാര്യമില്ല.
അയാൾ ഭയപ്പെട്ടിരുന്നു, എന്തിനോ ഭയപ്പെട്ടിരുന്നു.
ഭയപ്പെട്ടിരുന്നു, ഉറപ്പായിട്ടും ഭയപ്പെട്ടിരുന്നു. ആ എന്തിനല്ല, ഇത് ഒരുപാട് കാര്യങ്ങൾ ഭയപ്പെട്ടിരുന്നു. പിന്നെ ഇതിലൊരു കാര്യം ഇതൊരു കുമിളയാണ്, മനസ്സിലായി?
ഞാൻ ഞാൻ ഇതിനെ ചോദിക്കുന്നത്, അല്ല ഇതിന്
ഊതി വീർപ്പിച്ച വെറും കുമിളയാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിനകത്തൊന്നുമില്ല.
അല്ല ഇതിലിപ്പോ കുറെ പേര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കൊന്നു കളഞ്ഞതാണ്. അതായത് ഇത് എന്താണ്, ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രം റോയിയെ കൊന്നു കളഞ്ഞതാണ്, ബി ജെ പി ആണ് ഇതിന് പിന്നിൽ, മോദിയാണ് ഇതിന് പിന്നിൽ, ഇൻകം ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു രീതിയിൽ ചർച്ച പോകുന്നുണ്ട്.
അതൊക്കെ വെറും അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന ഗൗതം. കാരണം ഈ മോദിക്ക് മോദി എവിടെ കിടക്കണു? ഈ മോദിക്ക് സത്യത്തിൽ പുള്ളി അറിയാൻ പോലും പാടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ചടങ്ങിലോ പരിപാടിയിലോ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അല്ലാതെ സി ജെ റോയിയോടൊന്നും എന്ത് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഗൗതത്തിനോട് ഞാൻ തുറന്നൊരു കാര്യം പറയാം. എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എനിക്ക് അങ്ങനെ വിശ്വാസമൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പൊ നമുക്കറിയാലോ ബി ആർ ഷെട്ടി എന്ന് പറയുന്ന ഒരാളാണ്. ഓക്കെ, ഇദ്ദേഹം എന്താ ചെയ്തെന്നറിയോ? ഇദ്ദേഹമാണ് മറ്റേ ആയിരം കോടി രൂപ മുടക്കി മറ്റേ ശ്രീകുമാർ മേനോന് വേണ്ടിയിട്ട് മഹാഭാരതം കൊടുക്കാൻ തീരുമാനിച്ചു.
മറ്റേ സിനിമ
ഓക്കെ, ഇന്ന് ആയിരം കോടി തന്നെ പുള്ളി ബോധം കിട്ടുകയാണ്. കാരണം പുള്ളി വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ തുടങ്ങി പുള്ളിയാണ് എന്ത് ചെയ്തത്, പുള്ളിയുടെ കമ്പനിയായിരുന്നു. ഈ പുള്ളി എന്ത് ചെയ്തെന്നറിയോ? അറ്റ്ലസ് രാമചന്ദ്രൻ ജയിലിലായപ്പോൾ അവരുടെ രണ്ട് ഹോസ്പിറ്റലിൽ ചുളുവിലക്ക് കൊണ്ട് മേടിച്ചു. അതായത് ശരിക്കും അയാൾക്ക് കിട്ടാമായിരുന്ന റേറ്റ് ഒന്നും കിട്ടാതെ വളരെ സിമ്പിൾ ആയിട്ടുള്ള റേറ്റിന് എന്ത് ചെയ്തു, വാങ്ങിച്ചു.
വാങ്ങിച്ചു,
ഇപ്പൊ പുള്ളി എവിടെ ഉള്ളൂ? പുള്ളിക്ക് ഇപ്പോൾ വിദേശത്തേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പുള്ളിയുടെ കൂടെ നടന്നിട്ടുള്ള ഒരു ഗൺമാൻ കൊടുത്തിട്ട് സാലറി എത്ര അറിയോ? അഞ്ച് ലക്ഷം രൂപയാണ്. ഇപ്പോഴല്ല, പത്ത് കൊല്ലം മുമ്പ്. ഓക്കെ, ഇപ്പൊ മറ്റേ മംഗലാപുരത്തിനടുത്ത് പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ, മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നതിന് എന്ത് ചെയ്യും, തിരിച്ച് ഒരു ലോ ഓഫ് നേച്ചർ ഉണ്ടാവും.
കിട്ടും കിട്ടും പണി കിട്ടും.
അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ കിട്ടുമെന്നെങ്കിലും നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ നമ്മൾ കുറച്ചെങ്കിലും വൃത്തികേട് ചെയ്യാതിരിക്കും.
അതായത് കുറ്റബോധമാണ് റോയിയെ കൊന്നിരിക്കുന്നത്.
കുറ്റബോധമൊന്നുമല്ല, കാരണം പിടിക്കപ്പെടുമെന്നും ഈ പറഞ്ഞ പിടിച്ചാൽ ഒരാളുടെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരു സാധ്യതയില്ലെന്നും, കൂടാതെ കഴിഞ്ഞ ദിവസം ഗൗതം തിരുത്താൻ വിട്ട ഒരു കാര്യമുണ്ട്. ഗൗതം പറഞ്ഞു രണ്ടായിരത്തി അഞ്ചിലെ സ്റ്റേജിലേക്ക് പുള്ളി എത്തുമെന്നാണ് ഗൗതം പറഞ്ഞത്. പിടിക്കപ്പെട്ട രണ്ടായിരത്തി അഞ്ചിലെ സ്റ്റേജിലേക്ക് അല്ല ഗൗതം എത്തുക, അതാണ് പ്രശ്നം. രണ്ടായിരത്തി അഞ്ചിൽ ഇപ്പൊ ഗൗതം നിൽക്കുന്നു. ഗൗതം ഒന്നും അല്ലെങ്കിലും ഗൗതത്തിന് ഒരു അഭിമാനമുണ്ട്, ഗൗതത്തിന് ഒരു പേരുണ്ട്, ഗൗതത്തിന് ആർക്കും ഒരു മിസ്ട്രസ്റ്റ് ഇല്ല, അതായത് ഒരു അവിശ്വാസമില്ല. പക്ഷേ പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ചിൽ നിന്നേറ്റ അവസ്ഥയിൽ നിന്നും ഒരു അഞ്ഞൂറ് അടി താഴ്ചയിലേക്ക് കൂടി എന്ത് ചെയ്യും, പോകും.
വീണ്ടും താഴേക്ക് വരും.
കാരണം വെച്ചാൽ അന്നേരം കടമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ ഈ പറയുന്ന അഡ്വാൻസ് മറ്റേ വില്ലക്കും ഫ്ലാറ്റിനും വേണ്ടി കൊടുത്തേക്കണമെല്ലാം തിരിച്ച് കൊടുക്കണം. ഇതെവിടെ പോയി കൊടുക്കും?
അതുകൊണ്ട് ബിസിനസ്സിൽ തകർച്ച ഉണ്ടായി പറഞ്ഞാൽ നമ്മൾ പഴയ സ്റ്റേജിലേക്ക് എത്തുകയല്ല ചെയ്യുന്നത്. പഴയ സ്റ്റേജിലേക്ക് എത്തിയാൽ നമുക്ക് മനസ്സമാധാനമുണ്ട്. കാരണം എന്താ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത് രൂപയുടെ സമൃദ്ധി ഊണും കഴിച്ച് വീട്ടിൽ പോയി കിടന്നാലും കിടക്കാം, മറ്റേതങ്ങനെ കിടക്കാൻ പറ്റില്ല. കാരണം മറ്റേ പ്രശ്നങ്ങൾ, ഇൻകം ടാക്സ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, raw, അതുപോലെ തന്നെ നാട്ടുകാർക്ക് കൊടുക്കാനുള്ള കാശ്, ഇതിന്റെ പുറത്തൊക്കെയുള്ള തലവേദനകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും.
അല്ലെ, ഇതിൽ അവസാനം ഞാൻ ഈ കാര്യം കൂടി ചോദിക്കാം. സ്ലോവാക്യ എന്ന് പറയുന്ന ആ രാജ്യം, ആ രാജ്യം തന്നെ ഇയാൾ തെരഞ്ഞു പിടിച്ച് പൈസ കൊടുത്ത് ഈ സ്ഥാനം വാങ്ങേണ്ട ആവശ്യമാണ്. അതുകൊണ്ടാണ് സംശയം ഉയരുന്നത് മയക്കുമരുന്ന്, ആയുധ കച്ചവടം തുടങ്ങിയ ഇതിലൊക്കെ ഡീൽ ഉണ്ടാകുമോ?
ഇതിൽ സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യത. അതൊക്കെ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഗൗതത്തിനോട് ഞാനൊരു വൈൽഡ് ഗസ് പറയാം. ആ ഗസ് പക്ഷേ ഗൗതം കേട്ടോ, കാരണം ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇരിക്കാം. ഇതിൽ പറ്റിയേക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ബേസിക്കലി തന്നെ അത്യാർത്ഥിയും ഈ പറഞ്ഞ പോലെ മറ്റേ അടവുകളൊക്കെ കൈവശമുള്ള ആളുകളെ സംബന്ധിച്ച് എന്താ കുഴപ്പമെന്ന് അറിയാമോ? അവർക്കൊരു ഗുഡ് വില്ലും പേരും കൂടി ഉണ്ടാകുമ്പോഴത്തേക്കും അവരോടടുത്ത് ഒരു അഞ്ഞൂറ് കോടി ഞങ്ങൾ തരാം, ഇന്ത്യയിൽ എത്തിച്ചാൽ നാനൂറ് കോടി മതി, അല്ലെങ്കിൽ അയ്യായിരം കോടി തരാം, ഇന്ത്യയിൽ എത്തിച്ചാൽ നാലായിരം കോടി മതി എന്ന് പറഞ്ഞാൽ ആരും എന്ത് ചെയ്യില്ല, ഏറ്റെടുക്കൂലേ? മനസ്സിലായോ ഗൗതം? ഇപ്പൊ സത്യം പറഞ്ഞാൽ ഗൗതം പറയും ചെയ്യൂലെന്ന് പറയും, ഞാനും ഇരുന്ന് ചെയ്യൂലെന്ന് പറയും. പക്ഷെ നമ്മൾ ആ ഒരു ലെവലിൽ ഈ ഓഫർ മുമ്പിലേക്ക് വന്നാൽ നമ്മളൊന്ന് എന്ത് ചെയ്തു പോകും?
വീണു പോകും.
മനസ്സിലായോ? ഇനി ഞാൻ ഗൗതത്തിനോട് ഇത് കഴിയുമ്പോൾ ഞാൻ രഹസ്യം പറഞ്ഞില്ല. എന്നോട് ഒരു പ്രശസ്തമായിട്ടുള്ള കേരളത്തിലൊരു ഈ പറഞ്ഞ പോലെ അവിടെ കേരളത്തിൽ നിന്നുള്ള വിട്ടേക്ക് പ്രശസ്തമായിട്ടുള്ള ഈ പറയുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ നടന്ന പോർട്ടൽ എന്നോട് പറയുന്നത് ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപ നമുക്ക് എന്ത് ചെയ്യാം, മേടിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് നിങ്ങൾ എടുത്തു പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തായിരിക്കും പറയാന്ന്, ഞാൻ വേണ്ടെന്ന് വെച്ചു. കാരണം അങ്ങനെ പറയുന്നത് എനിക്കറിയാം അതിന്റെ പുറകിൽ എന്തുണ്ടാവും, ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും നടക്കുന്നില്ല. പക്ഷേ പിന്നീട് അവർക്കെതിരെ വലിയ തോതിൽ കേസുകൾ കേരളത്തിൽ വന്നു. എന്ന് ബ്ലാക്ക് മെയിലിംഗും ഈ പറയുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, പ്രശ്നങ്ങൾ പോകുന്നു. അപ്പൊ അതൊക്കെ പക്ഷേ ഗൗതം അറിയേണ്ടത് ഞാനായതുകൊണ്ട് എനിക്ക് പോലും അപ്പൊ വലിയ ആവശ്യമുണ്ട് ഇത്ര പണത്തിനേക്കാൾ, മനസ്സിലായി, വലിയ പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോൾ പോലും ഞാൻ നിൽക്കുന്നതിന്റെ കാരണം എനിക്ക് കുറച്ചുകൂടി ബോധമുള്ളതാണ്. കാരണം ഇത് എടുത്താൽ ഞാൻ ഇതിനേക്കാൾ വലിയ പ്രശ്നത്തിലേക്ക് എന്ത് ചെയ്യും പോകുന്ന എനിക്ക്. പക്ഷേ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഇത് പറ്റില്ല. ഒന്ന്. രണ്ടാമത്തത് മറ്റേ അടവുകളും അഭ്യാസങ്ങളും തട്ടിപ്പുകളും കൊണ്ടൊക്കെ വളർന്നവൻ എന്ത് ചെയ്യും, ചാടി കയറി പിടിക്കും. ഈ ചാടി കയറി പിടിച്ചത് എന്ത് ചെയ്തിട്ടുണ്ട്, തലവേദന ആയിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ മരണപ്പെട്ടാൽ ഇപ്പൊ ഇങ്ങനെ മരണപ്പെടാം, പ്ലസ് എന്ത് ചെയ്യും, മറ്റേ ഇപ്പൊ എന്റെ കുടുംബത്തിനെങ്കിലും ചെറിയൊരു സമാധാനം ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും. പിന്നെ ഗൗതം പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് എത്തുക. ഒന്ന് ആലോചിച്ച് നോക്കും. ഇപ്പൊ നമ്മുടെ മറ്റേ ചാരക്കേസിൽപ്പെട്ടിട്ടുള്ള നമ്പി നാരായണൻ, അയാളൊരു സാധാരണ ജീവിതത്തിലേക്ക് വീട് പോയി സ്ഥലം പോയി മറ്റേ ജോലി പോയി എന്നൊക്കെ പറഞ്ഞ് എത്തുന്ന ലെവലിലേക്കല്ല എത്ര ഒരു രാജ്യദ്രോഹിയാണ്. മറ്റേ മകളും മക്കളും ബാക്കിയുള്ള ആളുകളും സ്കൂളിൽ പോകുമ്പോൾ ആ വിളി എന്ത് ചെയ്ത ഒരാളാണ്.
തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിയ താഴ്ചയിലേക്കാണ് വീഴാൻ പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കാരണവശാലും എന്ത് ചെയ്യും,
എന്തായാലും എന്തായാലും നമ്പൂതിരി ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. Roy സ്വയം വെടിവെച്ച് മരിച്ചിരിക്കുകയാണ്.
ഓക്കെ, നമ്പൂതിരിയുടെ കാര്യമൊന്നും വലിയ പിടിയില്ല എവിടെയാണെന്ന്. മരണപ്പെട്ടു പോയെന്ന് കുറെ പേര് പറയുന്നുണ്ട്, ജീവിച്ചിരിപ്പുണ്ടെന്ന് കുറെ പേര് പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്തായാലും ക്ലിയർ അല്ല, ഒളിവിലായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കാണണമായിരുന്നല്ലോ. എന്തായാലും അത് ഒരു ദുരൂഹതയിൽ നിൽക്കുന്നുണ്ട്. ഇനി സി ജെ Roy ഒന്നും പറയാനില്ല. ആദ്യമൊക്കെ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടാവും, അല്ലെങ്കിൽ എന്തൊക്കെയോ വിഷയങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം ചൂണ്ടി പറയുമ്പോൾ അയാൾ നല്ല ചാരിറ്റി ചെയ്യുന്ന ആളായിരുന്നു, നല്ല ചാരിറ്റി മാത്രം ചെയ്യുന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് പറയുന്നുണ്ടല്ലോ. എടാ, ഈ ചാരിറ്റി എന്ന് പറയുന്നത് ഇന്നും മിക്കവരും ഒരു മറവായിട്ടാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ചാരിറ്റിയുടെ മറവിൽ ജനങ്ങളുടെ മുന്നിൽ നന്മമരം ഇമേജ് വച്ചുകൊണ്ട് അതിനെ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് പല പോക്കൃത്തനങ്ങളും കാണിക്കുന്ന ടീമുകളാണ്. ചാരിറ്റിയിലൂടെ പത്ത് ലക്ഷം അവർ മുടക്കിക്കഴിഞ്ഞാൽ അതിനെ ഒരു കോടിയായിട്ട് തിരിച്ചു പിടിക്കാൻ അവർക്കറിയാം. അങ്ങനത്തെ പരിപാടിയാണ് ഇവരൊക്കെ പോലുള്ളവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നും പുറത്തു വരുന്നുണ്ടല്ലോ, ഞാനായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ട. നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്, നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു, ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ.